എല്ലാവരുടെയും പരാതിയാണ്, ചില ബന്ധങ്ങൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും എന്നോടുള്ള സ്നേഹം അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. ആദ്യമൊക്കെ എന്നെ കാണാതിരിക്കത്തില്ല, എന്നെ വിളിക്കാതിരിക്കത്തില്ല, ഒരു ദിവസം പോലും മെസ്സേജ് ഇല്ലാതിരിക്കുകയില്ല. അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെൻ്റായിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് കഴിഞ്ഞ് കുറേ കാലങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പതുക്കെ പതുക്കെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴും. ഇപ്പം അതിൻ്റെ എക്സാമ്പിൾ, ഇങ്ങനെ ഇറുകി പിടിച്ചിരിക്കുന്ന കൈയാണെങ്കിൽ പതുക്കെ ആ കൈ ഇങ്ങോട്ട് അയഞ്ഞയഞ്ഞയഞ്ഞിങ്ങനെ ഊരിപ്പോകാനുള്ള ഒരു സാധ്യത കാണും. അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇത് ഇവർക്ക് ബന്ധത്തിലോട് വലിയ താല്പര്യമില്ല, ആദ്യം കണ്ട ഇറുക്കി പിടിക്കലൊന്നും ഇപ്പം കാണുന്നില്ല, പതുക്കെ അയഞ്ഞയഞ്ഞ് പോവുകയാണെന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ എപ്പോൾ ഉടലെടുക്കുന്നതോ ആ സെക്കൻഡിൽ നമ്മൾ അവിടുന്ന് ആ ഊരി അവർ ഊരി വിടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഊരി പോരുക. അതാണ് നമ്മുടെ സേഫ്റ്റിക്ക് എപ്പോഴും നല്ലത്. അതല്ല നമ്മൾ വീണ്ടും വീണ്ടും ഇറുക്കി പിടിച്ചാലോ നമ്മുടെ കൈ നോവുകയും ചെയ്യും, നമുക്ക് ഊരാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ഹൃദയം നോവുകയും ചെയ്യും.